ജൂൺ പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏകദേശം ഉച്ചതിരിഞ്ഞ് അഹമ്മദാബാദിൽ നിന്നും ലണ്ടനിലേക്കുള്ള ഗാറ്റ്വിക് വിമാനത്താവളത്തിലേക്ക് പോകുകയായിരുന്ന എയർ ഇന്ത്യയുടെ ബോയിങ് എഴുന്നൂറ്റി എൺപത്തിയേഴ് എട്ട് ഡ്രീം ലൈനർ വിമാനമാണ് പറന്നുയർന്ന ഉടൻ തന്നെ തകർന്നു വീണ് ഏകദേശം ഇരുന്നൂറ്റി നാൽപ്പത്തി രണ്ട് പേർ വിമാനത്തിലുണ്ടായിരുന്നതിൽ ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് പേർ മരിക്കുകയും കൂടാതെ ഗ്രൗണ്ടിലുണ്ടായിരുന്ന നിരവധി ആൾക്കാർ മരിക്കുകയും അതുപോലെ തന്നെ ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. എ ഐ നൂറ്റി എഴുപത്തൊന്ന് വിമാനത്തിന് എന്താണ് സംഭവിച്ചതെന്ന് വിശദമായ അന്വേഷണത്തിലൂടെ മാത്രമേ വെളിപ്പെടൂ. എന്നാൽ പറന്നുയർന്ന് നിമിഷ നേരങ്ങൾക്കുള്ളിൽ തകർന്ന വിമാനത്തിന്റെ നിമിഷങ്ങൾ, അതിനുള്ള കാരണങ്ങൾ കണ്ടുപിടിക്കുന്നത് വ്യോമയാനത്തിലെ ഏറ്റവും വെല്ലുവിളി നിറഞ്ഞ കാര്യങ്ങൾ തന്നെയായിരിക്കും. സർദാർ വല്ലഭായ് പട്ടേൽ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് വെറും ഒന്നേ ദശാംശം അഞ്ച് കിലോമീറ്റർ അകലെ പറന്നുയർന്നതിന് പിന്നാലെ ബോയിങ് എഴുന്നൂറ്റി എൺപത്തേഴ് എട്ട് ഡ്രീം ലൈനർ തകർന്നു വീഴാൻ കാരണമെന്താണ് ഉണ്ടായത്? ഇന്ത്യൻ അന്വേഷകർക്കൊപ്പം യു എസിൽ നിന്നും യു കെയിൽ നിന്നുമെല്ലാം വിദഗ്ധർ ഉണ്ടായിരുന്നു അന്വേഷിക്കാനെല്ലാം. വിമാനം തകർന്നു വീഴാനുള്ള സാധ്യതകളെയും കാരണങ്ങളെയും പറ്റിയുള്ള നിരവധി തിയറികൾ നിരവധി തിയറികളാണ് ഈ മേഖലയുമായി ബന്ധപ്പെട്ടിട്ടുള്ളവർ പറയുകയുണ്ടായത്. അതിൽ പ്രധാനമായത് നമുക്കൊന്ന് പരിശോധിക്കാം. ക്യാപ്റ്റൻ സുമിത് സബർവാളും സഹ പൈലറ്റ് ക്ലൈവ് കുന്ദറും ചേർന്നാണ് എഴുന്നൂറ്റി എൺപത്തേഴ് എട്ട് ഡ്രീം ലൈനർ പറത്തിയത്. ഇരുവരും വളരെ പരിചയസമ്പന്നരായിരുന്നു. പൈലറ്റ് എന്ന നിലയിൽ ഇരുപത്തിരണ്ട് വർഷത്തിലധികം വൈദഗ്ധ്യവും എണ്ണായിരത്തിലധികം പറക്കൽ മണിക്കൂറുകളും മിസ്റ്റർ സബർവാളിന് ലഭിച്ചിട്ടുണ്ടെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. വിമാനത്തിലുണ്ടായിരുന്ന ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ടിൽ ഒരാൾ മാത്രം അത്ഭുതകരമായി രക്ഷപ്പെടുകയും ബാക്കിയുണ്ടായിരുന്ന ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് പേരും കൂടാതെ വിമാനം തകർന്ന കെട്ടിടത്തിലും പരിസര പ്രദേശത്തുമായിട്ടുള്ള നിരവധി പേർ മരണപ്പെടുകയും പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. പറന്നുയരുന്ന സമയത്ത് നൂറ് ടണ്ണോളം ഇന്ധനമുണ്ടായിരുന്നു വിമാനത്തിൽ. ഇക്കാരണത്തിൽ തന്നെ തകർന്ന ഉടനെ രൂക്ഷമായ ഭയാനകമായ രീതിയിലുള്ള തീഗോളം വിമാനത്തെ വിഴുങ്ങുകയായിരുന്നു. പറന്നുയർന്ന ഉടനെ തന്നെ മേഡേ കോൾ ലഭിച്ചതായി ഇന്ത്യയുടെ വ്യോമയാന റെഗുലേറ്റർ അറിയിച്ചിരുന്നു. അതിനുശേഷം വിമാനത്തിൽ നിന്നും ഒരു പ്രതികരണവും ഉണ്ടായിരുന്നില്ല. പറന്നുയർന്ന് നിമിഷ നേരങ്ങൾ കൊണ്ട് വിമാനത്തിന് എന്താണ് സംഭവിച്ചതെന്നറിയാൻ വേണ്ടിയിട്ടാണ് ഈ പരിശോധനകളെല്ലാം തന്നെ നടക്കുന്നത്. ഐക്യരാഷ്ട്ര സഭയുടെ വ്യോമയാന സംഘടനയായ I C A O നിശ്ചയിച്ചിട്ടുള്ള അന്താരാഷ്ട്ര നിയമങ്ങൾ പ്രകാരം ഒരു പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് മുപ്പത് ദിവസത്തിനുള്ളിൽ പുറത്തുവിടണം എന്നാണ്. അന്തിമ റിപ്പോർട്ട് പന്ത്രണ്ട് മാസത്തിനുള്ളിലും പൂർത്തിയാക്കണമെന്നുമുണ്ട്. അന്തിമമായി കൈമാറിയ ഡാറ്റ അനുസരിച്ച് വിമാനം അറുന്നൂറ്റി ഇരുപത്തഞ്ചടി ഉയരത്തിൽ എത്തിയെന്നാണ്. പിന്നെ നിയന്ത്രണം വിട്ട് താഴേക്ക് നീങ്ങുകയും കെട്ടിടത്തിൽ പതിക്കുകയുമാണ് ചെയ്തത്. രണ്ട് എഞ്ചിനുകളും ഒരേ സമയം പ്രവർത്തനം നിലച്ചതാകാം കാരണമെന്ന് നിരവധി വിദഗ്ധർ പറയുന്നു. എന്നാൽ രണ്ട് എഞ്ചിനും ഒരേ സമയം നിലയ്ക്കില്ല എന്നും പറയപ്പെടുന്നു. അഥവാ ഒരു എഞ്ചിൻ നിലച്ചാൽ തന്നെ പറന്നുയർന്ന് തിരിച്ച് എമർജൻസി ലാൻഡിംഗ് ചെയ്യാമെന്നും പറയുന്നു. എന്നാൽ വെറും മിനിറ്റുകൾ മാത്രമുള്ള പറക്കലിൻ്റെ അടിസ്ഥാനമാക്കി ദുരന്തത്തിന് കാരണമെന്താണെന്ന് കൃത്യമായി സ്ഥാപിക്കാൻ വളരെ പ്രയാസമുള്ള കാര്യമാണ്. പ്രധാനമായ എഞ്ചിനുകൾ അവശ്യ സംവിധാനങ്ങൾക്കുമായിട്ടുള്ള വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിൽ പരാജയപ്പെടുമ്പോൾ പ്രവർത്തിക്കുന്ന ഒരു അടിയന്തര ബാക്കപ്പ് ടർബൈനായ റാറ്റ് എന്ന് വിളിക്കുന്ന റാം എയർ ടർബൈൻ വിമാനത്തിന് പുറത്തേക്ക് വന്ന് ഡിപ്ലോയിഡ് ആയത് ഇതിൻ്റെ സാധ്യതകളെ കൂടുതൽ ഉറപ്പിക്കുന്നു. ഇരട്ട എഞ്ചിനുകൾ തകരാറിലാകുന്നത് വളരെ ചുരുക്കമാണ്. രണ്ടായിരത്തി ഒമ്പതിൽ മിറാക്കിൾ ഓൺ the Hudson ആയിരുന്നു ഇതിന് ഉദാഹരണമായി സംഭവിച്ച ഒരു ഇൻസിഡൻറ്റ്. ന്യൂയോർക്കിലെ ലാഗ്വാർഡിയ വിമാനത്താവളത്തിൽ നിന്നും പറന്നുയർന്ന നിമിഷ നേരങ്ങൾക്ക് ശേഷം U S Airways Airbus A മുന്നൂറ്റി ഇരുപത് വിമാനം പക്ഷി ഇടിച്ചതിനെ തുടർന്ന് രണ്ട് എഞ്ചിനുകളും തകരാറിലായി. പക്ഷേ വിമാനം സുരക്ഷിതമായി വെള്ളത്തിൽ ലാൻഡ് ചെയ്യിപ്പിക്കുകയും ജനങ്ങളുടെ ജീവൻ രക്ഷിക്കുകയും ചെയ്തിരുന്നു. പിന്നെയുള്ള സാധ്യത ഇന്ധന മലിനീകരണം അല്ലെങ്കിൽ തടസ്സം മൂലം ഇരട്ട എഞ്ചിൻ തകരാറിലാകുന്നതാണ്. അതായത് അങ്ങനെ സംഭവിക്കാൻ സാധ്യതയുണ്ടെന്ന് മുതിർന്ന പൈലറ്റുമാരെല്ലാം പറയുന്നുണ്ട്. വിമാന എഞ്ചിനുകൾ കൃത്യമായ ഇന്ധന മീറ്ററിംഗ് സിസ്റ്റത്തെയാണ് ആശ്രയിക്കുന്നത്. ആ സിസ്റ്റം തടസ്സപ്പെട്ടാലും ഇന്ധനക്ഷാമത്തിനും അതുപോലെ തന്നെ എഞ്ചിൻ ഷട്ട് ഡൗണിനും കാരണമായി തീരും. ഇന്ത്യയിലെ ചില വിദഗ്ധർ ഉന്നയിച്ചത് മറ്റൊരു സാധ്യത പക്ഷികൾ ഇടിച്ചതാകാം എന്നുള്ളതാണ്. കഴിഞ്ഞ വർഷം നൂറ്റി എഴുപത്തൊമ്പത് പേരുടെ മരണത്തിനിടയാക്കിയ ദക്ഷിണ കൊറിയയിലെ ജെജു എയർ ദുരന്തത്തിന് സംഭവിച്ചതുപോലെ ഒരു പക്ഷി വന്ന് എഞ്ചിനിൽ ഇടിച്ചാൽ എഞ്ചിനുകൾക്ക് ശക്തി നഷ്ടപ്പെടാം. എന്നാൽ വീഡിയോയിൽ പക്ഷികൾ ഇടിച്ചതായും തെളിവുകളൊന്നും തന്നെ കണ്ടിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ പാർലമെന്റിൽ സമർപ്പിച്ച സിവിൽ ഏവിയേഷൻ മന്ത്രാലയ ഡേറ്റ പ്രകാരം അഹമ്മദാബാദ് സ്ഥിതി ചെയ്യുന്ന ഗുജറാത്ത് സംസ്ഥാനത്തിൽ അഞ്ച് വർഷത്തിനിടെ നാനൂറ്റി അറുപത്തിരണ്ട് പക്ഷിയിടി സംഭവിച്ചു എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഇതിൽ ഏറ്റവും കൂടുതൽ അഹമ്മദാബാദ് വിമാനത്താവളത്തിലാണ് സംഭവിച്ചിട്ടുള്ളത്. ടേക്ക് ഓഫ് സമയത്ത് വിമാനത്തിൻ്റെ ഫ്ലാപ്പുകൾ എക്സ്റ്റെൻഡ് ചെയ്യാത്തത് കൊണ്ടാകാം ദുരന്തം സംഭവിച്ചതെന്നും അഭിപ്രായങ്ങളിൽ പറയുന്നു. കാരണം ടേക്ക് ഓഫ് സമയത്ത് ഫ്ലാപ്പുകൾ ഒരു പ്രധാന പങ്കാണ് വഹിക്കുന്നത്. കുറഞ്ഞ വേഗതയിൽ പരമാവധി ലിഫ്റ്റ് സൃഷ്ടിക്കാൻ വിമാനത്തെ ഇത് സഹായിക്കുന്നു. അവ ശരിയായ രീതിയിൽ പ്രവർത്തിച്ചിട്ടില്ല എങ്കിൽ പൂർണ്ണമായും ലോഡ് ചെയ്ത ഒരു ജെറ്റ് യാത്രക്കാരെ വഹിക്കുക, ദീർഘദൂര പറക്കലിന് കനത്ത ഇന്ധനം നൽകുക, ചൂടുള്ള സാഹചര്യങ്ങൾ നേരിടുക എന്നിങ്ങനെ പ്രധാന പങ്ക് വഹിക്കുന്നതിൽ പരാജയപ്പെടാനുള്ള സാധ്യത വളരെ വലുതാണ്. വ്യാഴാഴ്ച താപനില നാൽപ്പത് ഡിഗ്രി സെൽഷ്യസിൽ അടുത്തെത്തിയിരുന്നു അഹമ്മദാബാദിൽ. ഉയർന്ന രീതിയിൽ തന്നെയുള്ള ഫ്ലാപ്പ് സജ്ജീകരണങ്ങളും കൂടുതൽ എഞ്ചിൻ ത്രസ്റ്റും ആവശ്യമായി വരുന്നുവെന്ന് പ്രധാനപ്പെട്ട പൈലറ്റുമാരെല്ലാം അവകാശപ്പെടുന്നു. അത്തരം സാഹചര്യങ്ങളിൽ ഒരു ചെറിയ കോൺഫിഗറേഷൻ പിശക് പോലും വിനാശകരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും ആ വേളകളിൽ.
അതുകൊണ്ടാകാം വിമാനം ഉയരത്തിലെത്താൻ പാടുപെട്ടതും പിന്നീട് പതുക്കെ താഴേക്ക് ഇറങ്ങിയതും. എന്നാൽ ഇങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ കോൺഫിഗറേഷൻ വാർണിംഗ് സിസ്റ്റത്തിൽ നിന്നുള്ള മുന്നറിയിപ്പുകൾ സൃഷ്ടിക്കുമെന്നും അത് ഫ്ലൈറ്റ് ക്രൂവിന് സുരക്ഷിതമല്ലാത്ത ഒരു കോൺഫിഗറേഷനെ കുറിച്ച് മുന്നറിയിപ്പ് നൽകുമെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. അതിനാൽ തന്നെ അത്തരത്തിലുള്ള സാധ്യതകളും പരിശോധിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇത്തരം ഒരു പിശക് വളരെ അസാധാരണമായിരിക്കും. പറന്ന് ഉയരുന്നതിന് മുമ്പ് പൈലറ്റുമാർ തന്നെയാണ് ഫ്ലാപ്പുകൾ സജ്ജീകരിക്കുന്നത്. കൂടാതെ ഈ ക്രമീകരണം പരിശോധിക്കുന്നതിന് നിരവധി ചെക്ക് ലിസ്റ്റുകളും നടപടിക്രമങ്ങളും തന്നെയുണ്ട്. ഫ്ലാപ്പുകൾ ശരിയായ രീതിയിൽ സജ്ജീകരിച്ചിട്ടില്ല എങ്കിൽ അത് പൈലറ്റ് എററിലേക്ക് തന്നെയാണ് വിരൽ ചൂണ്ടുന്നത്. എന്തു തന്നെയായാലും വിശദമായ പരിശോധനകൾക്ക് ശേഷം മാത്രമേ യഥാർത്ഥ കാരണങ്ങളെ പറ്റിയുള്ള വിശദമായ വിവരങ്ങൾ ലഭ്യമാകുകയുള്ളൂ. ഇന്ത്യയിലുണ്ടായ ഏറ്റവും വിനാശകരവും കൂടുതൽ ജീവൻ പൊലിഞ്ഞതുമായിട്ടുള്ള വ്യോമ ദുരന്തങ്ങളെ പറ്റിയാണ് ഈ എപ്പിസോഡിൽ വിവരിക്കുന്നത്. ചാർഖി ദാദ്രി മിഡ് എയർ കൊളിഷൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് നവംബർ പന്ത്രണ്ടിന് നടന്ന ചാർഖി ദാദ്രി മിഡ് എയർ കൂട്ടയിടിയായിരുന്നു ഏറ്റവും വിനാശകരമായ മറ്റൊരു സംഭവം. ഹരിയാനയിലെ ചാർഖി ദാദ്രിക്ക് സമീപം സൗദി അറേബ്യൻ എയർലൈൻസിന്റെ ബോയിങ് എഴുന്നൂറ്റി നാൽപ്പത്തി ഏഴും കസാക്കിസ്ഥാൻ എയർലൈൻസിന്റെ ഇല്യൂഷൻ ഇൻ എഴുന്നൂറ്റി അറുപതും ഉൾപ്പെട്ട അപകടം. രണ്ട് വിമാനത്തിലുള്ള മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് പേരും മരിച്ചു. ഇത് ലോകത്തിലെ ഏറ്റവും മാരകമായ മിഡ് എയർ കൂട്ടയിടിയായിരുന്നു. അതുപോലെ തന്നെ ഇന്ത്യൻ ആകാശത്തിലെ ഏറ്റവും മോശം വ്യോമയാന ദുരന്തമാക്കി മാറ്റുകയും ചെയ്തു. കസാക്കിസ്ഥാൻ വിമാനത്തിന്റെ നിലവിലുള്ള ഉയരത്തിൽ നിന്ന് താഴേക്ക് താഴാൻ ഇടയാക്കിയ ആശയവിനിമയത്തിലെ പിഴവാണ് ദുരന്തത്തിന് കാരണമായത്. Mangalore Air India plane crash. രണ്ടായിരത്തി പത്ത് മെയ് ഇരുപത്തിരണ്ടിന് ദുബായിൽ നിന്നും മംഗലാപുരത്തേക്ക് പോവുകയായിരുന്ന എയർ ഇന്ത്യ എക്സ്പ്രസ് എണ്ണൂറ്റി പന്ത്രണ്ട് വിമാനം മംഗലാപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഇറങ്ങുന്നതിനിടെ തകർന്നു വീഴുകയായിരുന്നു. ബോയിങ് എഴുന്നൂറ്റി മുപ്പത്തേഴ് എണ്ണൂറ് റെയിൽവേയെ മറികടന്ന് താഴേക്ക് പതിക്കുകയായിരുന്നു. വിമാനത്തിലുണ്ടായിരുന്ന നൂറ്റി അറുപത്താറ് പേരിൽ നൂറ്റി അമ്പത്തെട്ട് പേരുടെ മരണത്തിനിടയാക്കിയ ഈ അപകടം ഇന്ത്യൻ വ്യോമയാനത്തിലെ ഏറ്റവും മാരകമായ ലാൻഡിംഗ് അപകടങ്ങളിൽ ഒന്നായി ഇത് മാറുന്നു. Air India Arabian Sea crash ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട് ജനുവരി ഒന്നിന് എയർ ഇന്ത്യ ഫ്ലൈറ്റ് എണ്ണൂറ്റി അമ്പത്തഞ്ച് മുംബൈയിൽ നിന്നും പറന്നുയരുന്നതിനിടെ തൊട്ടു പിന്നാലെ തന്നെ ഇൻസ്ട്രുമെന്റ് തകരാറും പൈലറ്റിന്റെ വഴിതെറ്റലും കാരണം അറബിക്കടലിൽ മുങ്ങി. വിമാനത്തിലുണ്ടായിരുന്ന ഇരുന്നൂറ്റി പതിമൂന്ന് പേരും മരിക്കുകയുണ്ടായി ഈ അപകടത്തിൽ. Air India Express flight one three double four crash. രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് ഏഴിന് കോഴിക്കോട് വിമാനത്താവളത്തിൽ Air India Express flight one three double four തകർന്നിരുന്നു. സമാനമായ ദുരന്തമായിരുന്നു ഇതും. വന്ദേ ഭാരത് മിഷന്റെ ഭാഗമായി ദുബായിൽ നിന്ന് മടങ്ങുകയായിരുന്ന വിമാനം മഴവെള്ളപ്പാച്ചിലിൽ ടേബിൾ ടോപ്പ് റൺവേയിൽ നിന്നും തെന്നി മാറി താഴേക്ക് പതിക്കുകയായിരുന്നു. വിമാനത്തിലുണ്ടായിരുന്ന നൂറ്റി തൊണ്ണൂറ് പേരിൽ ഇരുപത്തൊന്ന് പേരും കൊല്ലപ്പെടുകയും നൂറിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു ഈ അപകടത്തിൽ. ചിലരുടെ നില വളരെയധികം ഗുരുതരമായിരുന്നു. ഇന്ത്യൻ എയർലൈൻസ് ഫ്ലൈറ്റ് അറുന്നൂറ്റി അഞ്ച് ക്രാഷ്.
ബാംഗ്ലൂരിൽ ഇന്ത്യൻ എയർലൈൻസ് ഫ്ലൈറ്റ് അറുന്നൂറ്റി അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഫെബ്രുവരി പതിനാലിന് റൺവേയെ മറികടന്ന് വരുന്നതിനിടെ തകർന്നു വീണിരുന്നു. പൈലറ്റിൻ്റെ പിഴവ് മൂലം എയർബസ് എ മുന്നൂറ്റി ഇരുപത് ആണ് തകർന്നത്. നൂറ്റി നാൽപ്പത്താറ് യാത്രക്കാരും ജീവനക്കാരും ഉൾപ്പെടെയുള്ളവരിൽ തൊണ്ണൂറ്റിരണ്ടോളം പേർ മരിക്കുകയുണ്ടായി ഈ അപകടത്തിൽ. ഈ അപകടം എ മുന്നൂറ്റി ഇരുപതിൻ്റെ കോക്ക്പിറ്റ് ഡിസൈനിൻ്റെയും അതുപോലെ തന്നെ പൈലറ്റിൻ്റെ തയ്യാറെടുപ്പിനെയും പറ്റിയുള്ള ആശങ്കകൾ ഉയർത്തുകയുണ്ടായി. എയർ ഇന്ത്യ ഫ്ലൈറ്റ് നാനൂറ്റി മൂന്ന് ട്രാജഡി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ജൂൺ ഇരുപത്തൊന്നിന് ബോംബെ എയർപോർട്ടിന് സമീപത്തെത്തിയപ്പോൾ എയർ ഇന്ത്യ ഫ്ലൈറ്റ് നാനൂറ്റി മൂന്ന് ദുരന്തത്തിൽപ്പെട്ടത്. മോശമായ കാലാവസ്ഥയായിരുന്നു ഇതിന് പ്രധാന കാരണം. വിമാനത്തിലുണ്ടായിരുന്ന നൂറ്റി പതിനൊന്ന് പേരിൽ പതിനേഴ് പേരും മരണപ്പെടുകയുണ്ടായി ഈ അപകടത്തിൽ. പാറ്റ്ന പ്ലെയിൻ ക്രാഷ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് ജൂലൈ പതിനേഴിന് പാറ്റ്നയ്ക്ക് സമീപം അലയൻസ് എയർ ഫ്ലൈറ്റ് എഴുപത്തി നാല് പന്ത്രണ്ട് തകർന്നത് മറ്റൊരു ദുരന്ത വാർത്തയായി. നിയന്ത്രണം നഷ്ടപ്പെട്ട വിമാനം വിമാനത്താവളത്തിനടുത്ത് ജനസാന്ദ്രതയുള്ള പരിസരത്തിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. വിമാനത്തിലുണ്ടായിരുന്ന അമ്പത്തഞ്ച് പേരും നിലത്തുണ്ടായിരുന്ന അഞ്ച് പേരും മരണപ്പെട്ടിരുന്നു. അഹമ്മദാബാദ് പ്ലെയിൻ ക്രാഷ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് ഒക്ടോബർ പത്തൊമ്പതിന് Indian Airlines flight one C double one three അഹമ്മദാബാദിനടുത്ത് ലാൻഡിങ്ങിനിടെ തകർന്നു വീണിരുന്നു. അതൊരു വലിയ ദുരന്ത വാർത്ത തന്നെയായിരുന്നു. നൂറ്റി മുപ്പത് പേരുടെ മരണത്തിനിടയാക്കിയ ഈ സംഭവം ഇന്ത്യയിലെ ഏറ്റവും മാരകമായ വിമാനാപകടങ്ങളിൽ ഒന്നാണ്. കനിഷ്ക ബോംബിംഗ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് ജൂൺ ഇരുപത്തി മൂന്നിന് എയർ ഇന്ത്യ ഫ്ലൈറ്റ് നൂറ്റി എൺപത്തിരണ്ടിന് നേരെയുണ്ടായ ബോംബ് ആക്രമണമാണ് ഇന്ത്യൻ വ്യോമയാന ചരിത്രത്തിലെ മറ്റൊരു വിനാശകരമായ ദുരന്തം. കാനഡയിൽ നിന്നും ഇന്ത്യയിലേക്ക് പോകുകയായിരുന്ന വിമാനം തീവ്രവാദികൾ സ്ഥാപിച്ച ബോംബിനെ തുടർന്ന് അയർലൻഡ് തീരത്ത് ആകാശത്ത് വെച്ച് പൊട്ടിത്തെറിക്കുകയുണ്ടായി. വിമാനത്തിലുണ്ടായിരുന്ന മുന്നൂറ്റി ഇരുപത്തി ഒമ്പത് യാത്രക്കാരുടെ ജീവനും പൊലിയുകയുണ്ടായി ആ അപകടത്തിൽ. ആഗോളതലത്തിൽ തന്നെ ഉണ്ടായതിൽ വച്ച് ഏറ്റവും ഭീമമായ അപകടമായിരുന്നു ഇത്.